ഞാൻ വരുന്നു. ലൂക്കോസ് ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള ഭാഗങ്ങൾ. പിന്നെ അവൻ പതിവ് പോലെ,
ഒലിവുമലയ്ക്ക് ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി. ശിഷ്യന്മാരും അവനെ അനുഗമിച്ചു. ആ സ്ഥ
അത് ഒരു പതിവായിരുന്നു. ആ പതിവ് കർത്താവ് തെറ്റിക്കുകയില്ലായിരുന്നു. യേശു കർത്താവ് രണ്ട് കാര്യങ്ങൾ പതിവായി ചെയ്തു. പറഞ്ഞേ, രണ്ട് കാര്യങ്ങൾ യേശു പതിവായി ചെയ്തു.
രണ്ട് കാര്യങ്ങൾ യേശു പതിവായി ചെയ്തു.
ഒന്ന്, ബൈബിൾ പറയുന്നുണ്ട്, അവൻ പതിവ് പോലെ ദേവാലയത്തിൽ ചെന്നു. അപ്പൊ യേശു കൃത്യമായി ചർച്ചിൽ പോവുമായിരുന്നു. രണ്ട്, ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവൻ പതിവ് പോലെ ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി. അപ്പൊ കൃത്യമായി മിക്ക ദിവസങ്ങളിലും ഒലിവുമലയിൽ പോയിരുന്ന് യേശു പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പൊ പള്ളി പോകുന്നതും പ്രാർത്ഥിക്കുന്നതും പതിവായിരുന്നു. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞ്, നിങ്ങൾക്കത് പതിവായിരിക്കണം. പള്ളി പോകുന്നതും ചർച്ചിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും യേശു പതിവ് പോലെ ചെയ്തു. വല്ലപ്പോഴും ചർച്ചിൽ വരുന്നവരുണ്ട്, വല്ലപ്പോഴും പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനല്ല, നിങ്ങളുടെ സഭായോഗങ്ങളെ നിങ്ങൾ ഉപേക്ഷയായി വിചാരിക്കരുത് എന്ന് ദൈവത്തിൻ്റെ വചനം അറിയിക്കുമ്പോൾ, എനിക്കറിയാം ഈ ചർച്ചിൽ വളരെ ചൂടുള്ള സമയത്തും പെരുമഴയത്തും വിവിധ ബസ്സുകൾ കയറിയുമൊക്കെ ഒരാരാധന പോലും മുടക്കാതെ കടന്നു വരുന്ന പ്രിയപ്പെട്ടവരുണ്ട്. നമ്മുടെ കർത്താവ് അങ്ങനെ തന്നെയായിരുന്നു. അവൻ പതിവ് പോലെ ദേവാലയത്തിൽ പോകുന്നവനായിരുന്നു. അവൻ എല്ലാ ദിവസവും പതിവായി പ്രാർത്ഥിക്കുന്നവനായിരുന്നു. ആ യേശുവിനെ സേവിക്കുന്നവർ കൈകളെ ഉയർത്തി ഒരു ഹല്ലേലൂയ പറയാം. ആമേൻ. യേശു കർത്താവ് ആ സ്ഥലത്തെത്തിയപ്പോൾ നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു. താൻ അവരെ വിട്ടൊരു കല്ലേറു ദൂരത്തോളം വാങ്ങിപ്പോയി മുട്ടുകുത്തി, പിതാവേ, നിനക്ക് കഴിയുമെങ്കിൽ മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷനായി. ഞാൻ എൻ്റെ അധരം കൊണ്ടൊരു വാക്ക് ഡിക്ലെയർ ചെയ്യുകയാണ്. കർത്താവെ, എൻ്റെ കൊതിയല്ല, നിന്റെ ഹിതം മതി. നിൻ എൻ്റെ കൊതിയല്ല, നിന്റെ ഇഷ്ടം മതി എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി സ്വർഗം തൻ്റെ ദൂതനെ അയച്ച് അവനെ ബലപ്പെടുത്തും, അവനെ ശക്തീകരിക്കും.
ഹല്ലേലൂയ. പിതാവേ, നിന്റെ പെർഫെക്റ്റ് will, നിന്റെ ഇഷ്ടം എന്നിൽ സംഭവിച്ചാൽ മതി എന്ന് പ്രാർത്ഥിക്കുന്ന പുത്രനെ നിങ്ങൾക്ക് കാണാം. അവിടെ ദൂതന്മാർ പ്രത്യക്ഷപ്പെടുകയാണ്. യേശു കർത്താവിൻ്റെ സബ്മിഷൻ നമുക്കിവിടെ ദർശിക്കാൻ കഴിയുന്നു. നിങ്ങൾ ഈ തിരുമേശ ഇതിൽ ഇന്ന് പങ്കെടുക്കാൻ ഇവിടെ വന്നിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു ടൈറ്റിൽ കൊണ്ട്, ഒരു തലക്കെട്ട് കൊണ്ട് തീരുന്ന ഒന്നല്ല. ഈ ശുശ്രൂഷ ഇവിടെ ഉണ്ടാകാൻ പുത്രന്റെ ഒരു വലിയ വിധേയത്വം ഉണ്ടായിരുന്നു. പുത്രൻ അന്ന് പിതാവിന് വിധേയപ്പെട്ടില്ലായിരുന്നെങ്കിൽ, ഒരിക്കലും അവൻ അനുസരണമുള്ള പുത്രനായിരുന്നില്ലായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളും വിടുവിക്കപ്പെടുകയില്ല. ദൈവത്തിന്റെ പദ്ധതി ഒരിക്കലും നടക്കുകയില്ല. കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടാൻ നമ്മളിവിടെ ഉണ്ടാകുകയില്ലായിരുന്നു. നമ്മൾ ഇന്നും ജാതികളായി ദൂരസ്ഥരായി കിടന്നേനെ. എന്നാൽ മുമ്പേ ദൂരസ്ഥരായിരുന്ന നമ്മെ യേശു ക്രിസ്തു മുഖാന്തിരം പിതാവായ ദൈവം സമീപസ്ഥരാക്കി തീർത്തതിൻ്റെ കാരണം പുത്രന്റെ അനുസരണമാണ്, പുത്രന്റെ വിധേയത്വമാണ്, സബ്മിഷനാണ്. രണ്ടാമതായിട്ട് നമുക്കതിൻ്റെ നാൽപ്പതാമത്തെ വാക്യത്തിൽ ഈ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ എന്ന് പറയുന്നുണ്ട്. Resisting temptation. Temptations ഉള്ള എത്ര പേരുണ്ട് ഇവിടെ? പ്രലോഭനം ഇങ്ങനെ ഇങ്ങനെ പലതും ഇങ്ങനെ കാണാൻ, കേൾക്കാൻ, പറയാൻ, പെട്ടെന്ന് ഇങ്ങനെ ഒരു ദേഷ്യമൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വരുന്ന പോലെ എല്ലാവർക്കും ടെംപ്റ്റേഷൻസ് ഉണ്ട്. ഏലിയാവിൻ്റെ കാലത്ത് ദൈവം ഒരു കാക്കയെ തിരഞ്ഞെടുത്തു. എന്തിനു വേണ്ടിയാ? ഏലിയാവിന് അപ്പവും ഇറച്ചിയും കൊണ്ടു കൊടുക്കാൻ. നമുക്കറിയാം, ഏലിയാവിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത കാക്ക കൃത്യമായി അപ്പവും ഇറച്ചിയും ഏലിയാവിന് തന്നെ കൊണ്ടു കൊടുത്തു. ഏതെങ്കിലും ഒരു കാക്കയുടെ കയ്യിൽ എന്തേലും ഒരു സാധനം കിട്ടിയാൽ അത് കൃത്യസ്ഥലത്തെത്തുവോ? ഏലിയാവിന് വേണ്ടി ദൈവം തെരഞ്ഞെടുത്ത കാക്ക, അതിന് കൊതിയുണ്ട്. അതിൻ്റെ ചുണ്ടിലോട്ട് ഈ അപ്പോ ഇറച്ചിയും കയറിയപ്പം ഉറപ്പായിട്ടും അതിൻ്റെ ടേസ്റ്റ് അതിനടിക്കുന്നുണ്ട്. കാക്കയ്ക്ക് അതെവിടെയും കൊണ്ടുപോയി മരച്ചില്ലയിൽ വെച്ച് കൊത്തി വലിച്ച് തിന്നണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഏലിയാവിൻ്റെ അടുക്കലേക്ക് പോകുന്ന ഈ കാക്ക ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് ആ കാക്കയ്ക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എൻ്റെ കൊതി അല്ല നടക്കേണ്ടത്, ദൈവത്തിന്റെ ഹിതമാണ് നടക്കേണ്ടത്.
നിങ്ങൾക്കറിയാമോ, സ്വന്തം കൊതിക്കു വേണ്ടി ആ കാക്ക ആ അപ്പവും ഇറച്ചിയും ഏതെങ്കിലും മരച്ചില്ലയിൽ കൊണ്ടുപോയി വെച്ച് ഏലിയാവിൻ്റെ അടുക്കൽ എത്തിക്കേണ്ട ഫുഡ് തന്നെത്താൻ കൊത്തി വലിച്ചു തിന്നിരുന്നെങ്കിൽ ഈ കാക്ക ബൈബിളിൽ വരുവോ? പറ. നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പാട്ടെഴുതിയിട്ടുണ്ടോ? ഈ കാക്കയെക്കുറിച്ച് എത്ര പാട്ടുണ്ടെന്നറിയോ? എന്തുമാത്രം പ്രസംഗമുണ്ടെന്നറിയോ? ഭക്ഷണമില്ലാതെ വാടി കുഴഞ്ഞിടുമ്പോൾ ഭക്ഷണമായി കാകനെൻ്റെ അരികിൽ വരും, അപ്പവും ഇറച്ചീവ ജീവ ഉറവയിൻ തോടെനിക്കു. ഭക്ഷണമില്ലാതെ വാടി കുഴഞ്ഞിടുമ്പോൾ ഭക്ഷണമായി കാകനെൻ്റെ അരികിൽ വരും. കണ്ടോ, ആ കാക്കയെക്കുറിച്ച് പാട്ടുണ്ടോ? ആ കാക്ക ഇപ്പൊ ബൈബിളിലുണ്ടോ? ഇത് ബൈബിളിൽ വന്നതും ഇതിൻ്റെ പേരിൽ പാട്ടുണ്ടായതും ദൈവത്തോട് കാണിച്ച അനുസരണമാണ്. ഒന്ന് കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. നീ ഒരു ചരിത്രമായി തീരുന്നത് നിന്റെ കളർ കൊണ്ടല്ല, നിന്റെ ശബ്ദം കൊണ്ടല്ല. കാക്കയുടെ കളർ എല്ലാവർക്കും ഇഷ്ടമല്ല, ശബ്ദവും എല്ലാവർക്കും ഇഷ്ടമല്ല. പക്ഷേ കളർ ഇവിടെ വിഷയമല്ല, ശബ്ദം ഇവിടെ വിഷയമല്ല. ദൈവത്തെ അനുസരിക്കുന്നവൻ ഒരു ചരിത്രമാകും. ദൈവത്തെ അനുസരിക്കുന്നവൻ ഒരു അനുഗ്രഹമാകും. യേശുവിൻ നാമത്തിലാകും.